ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 2-3 tips നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. നമുക്ക് മഴ വന്നാൽ പിന്നെ നമുക്ക് കൊതുകിന്റെ ശല്യം ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. നമ്മുടെ പരിസരത്തും നമ്മുടെ ചിരട്ടയിലൊക്കെ വെള്ളം തങ്ങിക്കാണെങ്കിൽ അവിടെ വന്ന് കൊതുക് മുട്ടയിടും. നമ്മൾ ചെടിയിൽ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ആ വെള്ളത്തിൽ തങ്ങി നിന്ന് മുട്ടയിടും. അങ്ങനെ നമുക്ക് കൊതുകിന്റെ ശല്യം സഹിക്ക് വയ്യാതെ നമുക്ക് അങ്ങനെ ഓരോ രോഗങ്ങൾ പിടിപെടും. ഡെങ്കിപ്പനി അങ്ങനെ പല രോഗങ്ങൾക്കും നമുക്ക് പിടിപെടും. അപ്പൊ നമുക്ക് കൊതുകിന്റെ ശല്യം കുറയ്ക്കാൻ അതെങ്ങനെയെന്ന് അറിയണ്ടേ? അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ tips യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് അടിക്കുക. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ആ ടിപ്പ് അറിയണ്ടേ? അപ്പൊ നമുക്ക് വീട്ടിലേക്ക് കടന്നാലോ? ആദ്യം തന്നെ അതിനായിട്ട് ഞാനൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ചെറിയുള്ളി. അപ്പൊ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിന്ന് പിച്ചിയെടുത്ത നവരയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഞങ്ങളിവിടെ ഇതിനെ നവരയെന്നാണ് പറയുന്നത്. നവരയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പൊ നമുക്ക് പനിയൊക്കെ പിടിക്കുമ്പോൾ നമ്മൾ ആവി പിടിക്കാൻ യൂസ് ചെയ്യുന്നതാണ് നമ്മൾ നവര. നല്ല മണമാണ് ഇത്. ഇതിന്റെ മണം കേട്ടാല് കൊതുക് പമ്പ കടക്കും. അടിപൊളി ഒരു ഔഷധ ഗുണമായിട്ടുള്ളൊരു ഐറ്റമാണ്. എല്ലാവരും ഇത് ട്രൈ. ഞാൻ ദാ ഈ ഒരു രീതിയിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പൊ ഇതായി ഇതിനകത്ത് നവരയിലയുടെയും കാന്താരിയുടെ ഒക്കെ നല്ല മണം കേൾക്കും. ഇതിന്റെ മണം കേട്ടാലേ നമ്മുടെ കൊതുക് പമ്പ കടക്കും. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ നേരത്തെ മാറ്റി വെച്ചതിൽ നമുക്ക് ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്. അപ്പൊ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യുക. നമുക്ക് കൊതുക് പമ്പ കടക്കും. ഇത് നമുക്ക് ബോട്ടിലിന്റെ ടാപ്പ് തുറന്ന ശേഷം നമ്മൾ എടുത്തിരിക്കുന്നത് ഹാർപ്പിക്കാണ്. അത് തുറന്ന് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 തുള്ളിയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ ബോട്ടിലോട്ട് നമ്മൾ അരച്ചു വെച്ചത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് അരച്ചു വെച്ചത് മൊത്തമായിട്ട് നമുക്ക് ഈ ബോട്ടിലോട്ടാക്കി കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അടയ്ക്കാം. നമുക്കിതൊന്ന് മൊത്തത്തിലൊന്ന് കുലുക്കി മിക്സ് ആക്കി കൊടുക്കാം. മിക്സ് ആക്കി കൊടുത്തു. ഇനി നമുക്ക് ബോട്ടിലിന് 2-3 ഹോളൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ പപ്പടം കുത്തി ചൂടാക്കിയിട്ടാണ് ഹോൾ ഇട്ട് കൊടുക്കുന്നത്.
അപ്പൊ അങ്ങനെ നമ്മളെ കൊതുകിനെ തുരത്തുന്ന സാധനം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ മെയിൻ ആയിട്ട് കൊതുക് എവിടെയാണ് വരുന്നത്, മെയിൻ ആയിട്ട് വരുന്നത് പറയുന്നത് ഒരു ചെടിച്ചട്ടിയിൽ വെള്ളം ഒഴിക്കുമ്പോൾ അവിടെ തങ്ങി നിന്നിട്ടായിരിക്കും നമുക്ക് കൊതുകൊക്കെ വരാറ്. ഇനി നമുക്കിത് നമ്മൾ ഇങ്ങോട്ടൊന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കാം. കൊതുക് വരുന്ന സ്പേസ് സ്ഥലത്ത് നമുക്കിതാ ഇങ്ങനെ ഞെക്കി ഒഴിക്കാവുന്നതാണ്. അപ്പൊ നമ്മളിത് ഒഴിച്ച ഭാഗത്തോട്ട് കൊതുക് ഒരിക്കലും വരത്തില്ല. നമ്മുടെ ചെടിച്ചട്ടിയുടെ ഭാഗത്തോട്ട് നമുക്ക് ചെടിച്ചട്ടിയിൽ വെള്ളം ഒഴിച്ചാലും നമ്മൾ ഇതിലേക്ക് കൊതുക് വരത്തില്ല. ഇത് സ്മെല്ല് അടിച്ചാല് കൊതുക് അതിന്റെ അടുത്തൂടെ പോലും പോകത്തില്ല. അപ്പോ എല്ലാവരും കൊതുകിനെ തുരത്താൻ വേണ്ടി ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആണെങ്കിൽ മാത്രം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മതി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കൺ ഓപ്ഷൻ എനേബിൾ ചെയ്ത് നോക്കുക. പിന്നെ ഇത് എന്റെ ഫേസ്ബുക്ക് പേജ് കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്, ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പൊ നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടമ്മമാരൊക്കെ ജോലി ചെയ്ത ശേഷം നമ്മൾ ഗ്യാസ് ഒക്കെ വൃത്തിയാക്കാറുണ്ട്. നമ്മൾ ഗ്യാസ് ഒക്കെ വൃത്തിയാക്കിയാലും ദാ ഇതുപോലെ പാടയൊക്കെ കാണാറുണ്ട്. അത് എത്ര തുടച്ചാലും പോവാറില്ല. അതെങ്ങനെ നമുക്ക് മാറ്റാന്നുള്ളൊരു ടിപ്പാണ്. അപ്പൊ അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ എടുത്തു. ഒരു തുണി വെച്ച് നമ്മളതൊന്ന് മുക്കിയിട്ട് ഇതുപോലെ മാറാത്ത പാടകളൊക്കെ ഉള്ള ഭാഗത്ത് ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് കാണാം നേരത്തെ നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ട്. ആ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പാടകളൊക്കെ പാടെ ഇളകി പോകും. അപ്പൊ നമ്മൾ വെള്ളവും സോപ്പ് പൊടിയും വെച്ചൊക്കെ തുടച്ചാലും നമ്മള് ഇത് വൃത്തിയാവുമെങ്കിലും മങ്ങി കിടക്കത്തേ ഉള്ളൂ. ഇതുപോലെ പാടയൊന്നും പോവാറില്ല. അപ്പൊ പാട പോണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കുറച്ച് ഓയിൽ എടുത്തിട്ട് തുണിയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ആക്കി നോക്കുക. അപ്പൊ നമ്മളെ എത്ര പാട ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അത് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പൊ ഇത് യൂസ്ഫുൾ ടിപ്പാണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മള് മൊത്തത്തില് ഓയിൽ ഒന്ന് സ്പ്രെഡ് ആക്കി കൊടുത്തപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ ഡിഫറൻസ്, നല്ല പാടയൊക്കെ പോയി നല്ല സൂപ്പർ ആയിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല യൂസ്ഫുൾ ടിപ്പാണ്. നിങ്ങൾ ഇതുവരെയെങ്കിലും ചെയ്ത് നമ്മൾ വൃത്തിയാക്കി വെക്കുമ്പോൾ എപ്പോഴും നമുക്ക് ഗ്യാസ് സ്റ്റൗ വൃത്തിയാവത്തെന്ന് പറയുമ്പോൾ അത് വൃത്തിയാവുന്നാലും അതിന്റെ പാട പോവാറില്ല. ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള പുതിയ പുതിയ tips ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ അസ്സലാമു അലൈക്കും.